ബദറിന്റെയും രണാങ്കണത്തില് സർവായുധ വിഭൂഷിതനായ എതിരാളിയുടെ മുമ്പിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ എന്താണ് ചെയ്യേണ്ടതെന്നറിയാതെ നിൽക്കുന്ന സഹാബത്തിനോട് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ കൊടുത്ത മോഹനമായൊരു വാഗ്ദാനമേടാ. ആ വാഗ്ദാനമാണ് ലോകചരിത്രത്തിന്റെ യുദ്ധപ്പറമ്പുകളിൽ മുഴങ്ങിക്കേട്ട സമാനതകളില്ലാത്ത തുല്യതയില്ലാത്ത പ്രഖ്യാപനം പോലെ എന്റെ പ്രിയപ്പെട്ട സഹാബ, ഇതേവരെ ഗോത്രങ്ങളുടെ നേതാക്കന്മാരായി പരസ്പരം നിങ്ങൾ പോരാടി ജയിക്കുമ്പോ ആ സമയത്ത് പോരാടി ജയിച്ച തോൽപ്പിച്ച ഗോത്രത്തിന്റെ സ്വർണ്ണഭണ്ഡാരങ്ങളും തോറ്റുപോയ പട്ടാളക്കാരന്റെ സുന്ദരികളായ ഭാര്യമാര് നിങ്ങളുടെ കടപ്പുറയിൽ വരുമായിരുന്നുവെങ്കിൽ ആ ഗോത്രത്തിന്റെ വൈരത്തിന്റെ കഥ പറഞ്ഞ് കഥ മറന്നിട്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന പരമപ്രധാനമായ സത്യസാക്ഷ്യത്തിന്റെ നിലനിൽപ്പിന് വേണ്ടി ഈ രണാങ്കണത്തിൽ നിങ്ങൾ പോരാടുമ്പോ ആ സമയത്ത് നിങ്ങളുടെ പരമപ്രധാനമായ ലക്ഷ്യം കലിമത്തല്ലാഹി ഹിയൽ ഉല്യാ, ലോകാവസാനം വരെ അല്ലാഹുവിന്റെ നാമം ഈ ലോകത്തിന്റെ ചക്രവാളത്തിൽ ഉയർന്നു കേൾക്കാൻ നിങ്ങൾ ഈ പടപ്പറമ്പിൽ വന്ന് നിങ്ങളെക്കാൾ നാലിരട്ടിയുള്ള ഭൂരിപക്ഷത്തോട് പോരാടുമ്പോ എനിക്ക് നിങ്ങളോട് പറയാനുള്ള വാഗ്ദാനമൊന്ന് മാത്രമാ. എന്നെ കേൾക്കാനത്തിന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട്, ചെറുപ്പക്കാരോട്, രക്തസാക്ഷികളായ ബദറിന്റെ രണാങ്കണത്തിന്റെ രക്തസാക്ഷികൾ ഹംസത്തുൽ കറാർ റളിയല്ലാഹു അൻഹു അടക്കമുള്ള, ജഅഫർ ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു അടക്കമുള്ള, അമ്മാർ ഇബ്നു യാസിർ അടക്കമുള്ള, ഹുനൈ സുനൈന റളിയല്ലാഹു തആല അൻഹു അടക്കമുള്ള, ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു തആല അൻഹു അടക്കമുള്ള, അബൂ ഉബൈദത്തുൽ ജറാഹ് റളിയല്ലാഹു തആല അൻഹു അടക്കമുള്ള ലോകചരിത്രത്തിന്റെ നിശ്ചലമായ ചരിത്രത്തിന്റെ രജതരേഖകളെ ലോകസമൂഹത്തിന് വർത്തമാനകാലത്ത് കൊടുത്തുപോയ ലോകാവസാനം വരെ വരുന്ന മുസ്ലിം ചെറുപ്പക്കാരന്റെ സിരകളിലൂടെ വിപ്ലവത്തിന്റെ പുൽനാമ്പുകൾക്ക് തീപിടിപ്പിച്ച ലോക ചരിത്രത്തിന്റെ രക്തസാക്ഷികളുടെ പരമ്പരയുണ്ടായത് ഏത് വാഗ്ദാനത്തിന്റെ മുമ്പിലെന്നറിയോ? തങ്ങളുടെ ഭാര്യമാരോട് കെട്ടിപ്പിടിച്ചുകൊണ്ട് മണിയറുടെ രാത്രിയിൽ കെട്ടിപ്പിടിച്ചു കിടക്കുമ്പോ തൊട്ടടുത്ത് കിടക്കുന്ന സുന്ദരി പെണ്ണിനെ തന്റെ ശരീരത്തിന്റെ നെഞ്ചിൽ നിന്ന് തട്ടിമാറ്റിയിട്ട് വിശുദ്ധമായ ഇസ്ലാമിന്റെ രണാങ്കണത്തിലെ കൂരിപ്പിടിച്ച വാളുമായി ഇറങ്ങിക്കൊണ്ട് കഷണം കഷണമായി വെട്ടിമുറിക്കപ്പെട്ട് ആ വെട്ടിമുറിക്കപ്പെട്ട രണാങ്കണത്തിന് ചരിത്രത്തിന്റെ ഭാഗമായി മാറിയ ബഹുമാനപ്പെട്ട ഹൻളല റളിയല്ലാഹു തആല അൻഹു അടക്കമുള്ള സഹാബത്തിന്റെ രക്തസാക്ഷിത്വത്തിന്റെ പുറകിലെ പ്രചോദനമേടാ. അന്ന് രണാങ്കണത്തിൽ കൊല്ലപ്പെട്ടു പോയാൽ ഇന്നത്തെ നിരഞ്ജൻ കുമാർ കൊല്ലപ്പെട്ടപ്പോ നമ്മുടെ സദസ്സ് അദ്ദേഹത്തിന് ആദരാഞ്ജലി പത്താം ാണ് എന്തിനാ കരയുന്നതെന്ന് ചോദിച്ചപ്പോ അതല്ലേ യാ റസൂലല്ലാഹ്, ബദർ യുദ്ധം തുടങ്ങുമ്പോ ഈ യുദ്ധക്കളത്തിൽ വെച്ചൊരാൾ ഷഹീദായാൽ അവന് സ്വർഗമുറപ്പാണെന്ന് പറഞ്ഞതാ. പക്ഷെ ഉബൈദാക്ക് യുദ്ധക്കളത്തിൽ വെച്ച് ഷഹീദാവാൻ കഴിഞ്ഞില്ല. കൈകാലുകൾക്ക് പരിക്കേറ്റിട്ട് പട്ടാള ക്യാമ്പിൽ കിടക്കുമ്പോ ഇവിടെ കിടന്നിപ്പോ ഉബൈദ മരിച്ചാ എനിക്കാ സ്വർഗം കിട്ടുമോ നബിയേ? ജിഹാദിന്റെ രണഭൂമിയിൽ മരിക്കാതെ അവിടെ നിന്ന് മാറി പരിക്കേറ്റിട്ട് യുദ്ധം നടന്ന രാത്രിയിൽ മരിച്ചാൽ എനിക്ക് ജിഹാദിന്റെ ഷഹീദിന്റെ പ്രതിഫലം കിട്ടുമോ യാ റസൂലല്ലാഹ് എന്ന് ചോദിച്ച ഉബൈദ റളിയല്ലാഹു അൻഹുവിനോട് ഹബീബായ നബി തങ്ങളെ തന്റെ വദനകമുഖത്തിന് പൊതിഞ്ഞടങ്ങിയ മന്ദസ്മിതം തൂകി, ഉബൈദ നിനക്ക് സ്വർഗമുറപ്പാ. ഇത് കേൾക്കേണ്ട താമസം എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, രാഷ്ട്രീയ പാർട്ടിയുടെ ഇംഗ്ലീഷ് അക്ഷരമാലകൾ മാറിപ്പോകുമ്പോ അവൻ പിടിച്ചുകൊണ്ട് നടന്നു പോയ കൊടിയുടെ നിറം മാറിപ്പോയപ്പോ പാവപ്പെട്ടവനെ പാതിരാത്രിയിൽ അവൻ കിടന്നുറങ്ങുന്ന ചെറ്റക്കൂരയുടെ ഉള്ളിൽ കയറി തൊട്ടിലെ കിടക്കുന്നവന്റെ മകനെ എടുത്തിട്ട് കാലെ പിടിച്ച് കരിങ്കല്ലിലെ തറയിലടിച്ച് അരുതേന്ന് വിളിക്കുന്നവന്റെ കൈവെട്ടിയെടുത്തിട്ട് അവന് സിന്ദാബാദ് വിളിച്ച രാഷ്ട്രീയ പാർട്ടിയുടെ കൊടിമരത്തിൽ കെട്ടിത്തൂക്കിയിടുന്ന അഭിനവകാല രാഷ്ട്രീയ കൊലപാതകത്തിന്റെ ചരിത്രത്തില് നേതാവ് ചൂണ്ടിക്കാണിച്ചവന്റെ പൊള്ളയിലേക്ക് പിച്ചാത്തിപ്പിടി കുത്തിക്കയറ്റുന്ന ലോകത്തിന്റെ കലാപത്തിന്റെ കാലുഷ്യത്തിന്റെ വൈതരണികളെ തീർത്ത ഈ പകയുടെ ലോകത്തിൽ നിന്ന് പറയോ, കൈകാലുകളെ വെട്ടിമുറിക്കപ്പെട്ടത് രാഷ്ട്രീയത്തിന്റെ പേരിലല്ല, പ്രസ്ഥാനത്തിന്റെ പേരിലല്ല, പിന്നെയോ പടിഞ്ഞാറിൽ നിന്ന് സൂര്യഗോളം ഉദിക്കുന്നത് വരെ അള്ളാഹുവിന്റെ നാമമേ ലോകത്ത് നിലനിൽക്കണം എന്ന ഒരേ ഒരു ഹൃദയത്തിന്റെ അഭിലാഷം കൊണ്ട് രക്തസാക്ഷിയാവാൻ കൊതിച്ചവനോട് ലോകത്തിന്റെ ഏറ്റവും പരിശുദ്ധമായ റിസാലത്തിന്റെ മടിത്തട്ടിൽ കിടന്ന് വഫാത്താകുമ്പോ ഉബൈദാ നിനക്ക് സ്വർഗമുറപ്പാ. പിന്നെ കൈകാല് മുറിഞ്ഞ വേദന അറിയില്ല, തലം തല്ലിയാത്ത രക്തത്തിന്റെ നിറമറിയില്ല. ഹബീബായ നബി തങ്ങളുടെ മടിത്തട്ടിൽ നിന്നുകൊണ്ട് പൊട്ടിച്ചിരിച്ചിട്ട്, നബിയേ അങ്ങയുടെ ഈ വാക്ക് കേട്ടാൽ ഇനി എന്റെ ഹൃദയത്തിന് എന്റെ ശരീരത്തിന് വേദനയില്ല നബിയേ. രക്തസാക്ഷിക്ക് വേദനയില്ല, അവന്റെ കാല് മുറിക്കപ്പെട്ടാൽ വേദനയില്ല, അവന്റെ കൈ ഛേദിക്കപ്പെട്ടാൽ അവന് വേദനയില്ല, അവന്റെ കുടൽമാലകളെ ചങ്ക് പിളന്നിട്ട് വയറ് പിളന്നിട്ട് വെളിയിലേക്കിറങ്ങി ചവച്ചെടുപ്പിയാലും രക്തസാക്ഷിക്ക് വേദനയില്ല. കാരണമെന്താ? അവന്റെ അവസാനത്തെ സ്വപ്നം പൂർത്തീകരിക്കുന്ന സമയമാണത്. അള്ളാഹുവിന്റെ സ്വർഗത്തിന്റെ ഉടമയാണ് കേട്ടപ്പോ ഉബൈദ റളിയല്ലാഹു തആല പറഞ്ഞതാണ്, നബിയേ വയ്യഖ്തഉ റിജ്ലി ഫഇന്നീ മുസ്ലിമൂ വഅർജൂ ബിഹി ഐശൻ മിനല്ലാഹി അലിയാ വഅൽബാസനി അർറഹ്മാൻ മിൻ ഫളിലി മന്നിഹി ലിബാസൻ മിനൽ ഇസ്ലാമി ഹത്താ മസാവിയാ. നബിയേ വയ്യഖ്തഉ റുജുലി. എന്താണ് രക്തസാക്ഷിത്വം എന്ന മുസ്ലിം ചെറുപ്പക്കാരുടെ സിരകളെ ലഹരി പിടിക്കുന്ന, നിങ്ങളുടെ രക്തങ്ങളെ ചൂടുപിടിപ്പിക്കുന്ന ഒരു വിപ്ലവത്തിന്റെ വാക്ക് ഞാൻ പറയല്ല. പക്ഷേ രക്തസാക്ഷി എന്ന ചരിത്രത്തിലെ അജയ്യമായ നാമം പേറിയ ലോകത്തിന്റെ വിഭാഗത്തെ പരിചയപ്പെടുത്തുമ്പോ അവരാരാന്നറിയ നബിയേ വയ്യഖ്തഉ റുജുലി, എന്റെ ഈ കൈകാലുകൾ വെട്ടിമുറിക്കപ്പെട്ടാലും എനിക്ക് പ്രശ്നമില്ല. വൈന്നീയ മുസ്ലിമോ, ഞാൻ മുസ്ലിമാ, ഞാൻ മുസ്ലിമാ, ഞാൻ മുസ്ലിമാ. ഇസ്ലാമിന് വേണ്ടിയാണ് എന്റെ കൈകാലുകൾ വെട്ടിമുറിക്കപ്പെട്ടത്. അതുകൊണ്ട് നബിയേ, കടിച്ചു തൂങ്ങിക്കിടക്കുന്ന കൈകാലുകൾ കാണിച്ചിട്ട് വൽബസനി റഹ്മാനു മിൻ ഫളിലി മന്നിഹി ലിബാസൻ മിനൽ ഇസ്ലാമി ഹത്താ മസാവിയാ. ഇതിനു പകരം നാളെ പടച്ചറപ്പനിക്ക് സ്വർഗത്തിന്റെ പുടവകളെ ധരിപ്പിച്ചിട്ടുണ്ട് അവന്റെ അറസിന്റെ മുകളിലൂടെ പച്ചക്കുപ്പയ്ക്ക് ചുറ്റമ്പലം കെട്ടി നിൽക്കുന്ന പച്ചപ്പറവകളെ പോലെ, പച്ചപ്പറവകളെ പോലെ നാളെ ആ ലോകത്തെനിക്ക് പാറിക്കളിക്കാൻ കഴിഞ്ഞാൽ അതിനേക്കാൾ വലിയൊരു സ്വപ്നം എനിക്കില്ല നബിയേ എന്ന് പറഞ്ഞ മഹാനായ ഉബൈദ റളിയല്ലാഹു തആല ചരിത്രത്തിന്റെ രക്തസാക്ഷിയാ. ആ അവസ്ഥയാണ് ബഹുമാനപ്പെട്ട മോയിൻകുട്ടി വൈദ്യർ വളരെ മനോഹരമായ ഭാഷയിൽ പറഞ്ഞു വിട്ടത്. നെഞ്ചേ കളം വീട്ട് പിരിന്തോനാണേ വെളിവർ ഷഹീദാമോ അനാപനു മോനെ, പൊൻചമ്പകപ്പൂ ചുണ്ടനക്കി ഉമ്മീ പോറ്റി ഹുസൈനാലെ യബീന അമ്മീ. മഹാനായ മോയിൻകുട്ടി വൈദ്യർ ബദർ യുദ്ധ ചരിത്ര പാട്ടിൽ പറയുന്നുണ്ട്, നെഞ്ചേ കളം വീട്ട് പിരിന്തോനാണേ. ഉബൈദ റളിയല്ലാഹു തആല മുത്തുനബിയുടെ മടിത്തട്ടിൽ വെച്ച് ചോദിച്ച ചോദ്യമാ, ഈ നെഞ്ചക്കളത്തിൽ യുദ്ധക്കളത്തിൽ നിന്ന് വിട്ടിട്ട് ഞാൻ പിരിഞ്ഞു വന്നവനാണ്, വെളിവരെ ഷഹീദാമോ അനാപനു മോനെ, എനിക്കൊരു ഷഹീദിന്റെ പ്രതിഫലം കിട്ടുമോ എന്ന് ഉബൈദ റളിയല്ലാഹു തആല മുത്തുനബിയുടെ റിസാലത്തിന്റെ മടിത്തട്ടിൽ കെട്ടിയിട്ട് ഫീ ഹുദ്റത്ത് ശരീഫിൻ നബി മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മടിത്തട്ടിൽ വെച്ച ചോദ്യമാണ് മോയിൻകുട്ടി വൈദ്യര് പദ്യമാക്കിയത്. അള്ളാഹു നമുക്ക് രക്തസാക്ഷിയാവാൻ തൗഫീഖ് നൽകട്ടെ. ആമീൻ പറ മനുഷ്യന്മാരെ.